വീശ ശരിക്കും വീശ. എന്ത് കളി കളിക്കുന്നത്?
പപ്പ
ആ ഇതിനാണ് ഇപ്പൊ ഈ വീശാൻ കുത്തിരിക്കുന്നത്.
ഏനു താട്ട്.
എന്നിട്ട് അതിൽ നെറ്റ് നോക്കി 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 എന്റെ കണ്ണങ്ങോട്ട് പോണം.
കണ്ണു പോവൂല.
ആ പോവൂല. ഗെയിം കളിക്കാനല്ലേ? ആ ആ
അല്ല, ഞാൻ താട്ടണു.
ഞാൻ നോക്കട്ടെ.
പഠിക്കാൻ നോക്ക് പോയിട്ട്.
ആ എന്നാ ഞാൻ വിഷു.
ആ വീശൂല.
നമ്മുടെ ബ്രോക്കർ മമ്മദ് ഞാൻ പറഞ്ഞില്ലേ?
ആ ആ ആ ആ ആ പറഞ്ഞോ ഞാനാ. ആ തന്നെ എവിടുന്നാണത്? ആ ആ ഞാൻ ചോദിക്കട്ടെ. ഇതിപ്പോ എനിക്കല്ലല്ലോ, മോനിക്കല്ലേ, ഓന്റെ സമ്മാനം വേണ്ടേ? ഞാൻ ചോദിക്കട്ടെ, ഒരു കാര്യം ചെയ്യ്, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് എന്നെ വിളിക്ക് കേട്ടാ.
അത് കളയണ്ട പറയ്.
അവർക്ക് ഉപ്പ് ഉപ്പ് വെച്ച് വാപ്പനെ കൊണ്ട് വരാൻ പറഞ്ഞ വേഗം വിളി, കൊണ്ട് വരാൻ പറ.
വരാൻ പറയ്.
അതെ, ഞാൻ ഓനിന്ന് പറഞ്ഞ് മനസ്സിലാക്കട്ടെ.
കളയണ്ട.
കേട്ടോ, നീ വാക്ക് കൊടുക്കണ്ട, അത് വിടും വേണ്ട. നമുക്ക് കണ്ടിട്ട് പോയിട്ടേ സംസാരിക്കാം കേട്ടാ. പാർട്ടി കുഴപ്പമൊന്നുമില്ലല്ലോ. അതെയോ? ഒന്നോ? അതിൽ മക്കളുണ്ടോ? അത് ശരി. ആ ഓ മയ്യ, ആ അത് ശരി. ഓനോ കൊറോണ കാലത്ത് മയ്യത്തായി. ആ കുട്ടികളൊന്നും ഇല്ലല്ലോ. ആ അത് എത്തിങ്കാനയിലെ കുട്ടിയാണ്. ആ കുഴപ്പം ആയിക്കോട്ടെ, ഞാനേ ഓനോട് സംസാരിച്ച് ഞാനങ്ങോട്ട് വിളിക്കാം. ആയിക്കോട്ടെ, വെച്ചോ. അതെ, ഇതൊന്ന് നല്ലോണം പറഞ്ഞ് മനസ്സിലാക്ക്.
ഞാൻ പറഞ്ഞ മാത്രം പോരെ, നിങ്ങളും പറയണോ?
ഞാൻ പറയാഞ്ഞിട്ടാണ് ഓ സമ്മതിക്കണ്ടേ.
ഡാ
ഉമ്മ
ആ
ഒന്നിങ്ങോട്ട് വന്നാ.
എന്താടാ?
ഇത്ര നേരായി എന്നെ വിളിക്കണ്.
അയ്യോ അങ്ങട്ട്.
എന്തേ?
എവിടെ?
ഏ?
ബാ കുത്തിരിക്ക് ബാ, ഒരു കാര്യം പറയാണ്ടിക്ക്.
ഇവിടെ വന്നിരിക്ക്, എന്നോടൊരു കാര്യം പറയട്ടെ.
എന്താ?
നമ്മളെ ബ്രോക്കറില്ലേ മുഹമ്മദ്?
ആ. ഏത്?
നമ്മളെ കല്യാണ ബ്രോക്കറില്ലേ അവനെ ഇപ്പൊ വിളിച്ചിരുന്നു.
ആ. ആ.
ഓനെ നല്ലൊരു ആലോചന
ആർക്കത്?
അപ്പൊ അണക്കല്ലാണ്ടപ്പൊ ആ
അനക്കല്ലാതെ പിന്നെ തന്നെ വിളിക്കോ ആരേലും?
എന്ത് കാര്യത്തിന്?
അല്ല മോനെ, അണക്കൊരു തുണ വേണ്ടേ?
ഏ നിന്റെ തുണയല്ലേ ഇരിക്കണേ.
ആ ആ ആ
അത് ശരി.
പിന്നെ നിങ്ങൾ രണ്ടാളും എന്റെ തുണ തന്നെയല്ലേ?
ഇപ്പൊ ആ ഇപ്പൊ നമ്മൾ ഉണ്ടാവോണ്ട് അനക്കിപ്പൊ തുണ ഉണ്ട്.
എനിക്കേ തുണയുണ്ട്.
ആ
എനിക്കേ ഈ ഇവിടത്തെ ഈ മുറ്റവും അടിച്ച് വീടും എല്ലാം ആക്കി ചോറും കറിയും വെക്കുമ്പോ എന്റെ നടുപ്പുറം വെച്ചിട്ട് കാലൊരടി അങ്ങോട്ട് വെക്കാൻ വയ്യ. എന്തോ തുണയാ ഈ പറയണേ?
അതിനെ നമുക്ക് ഏതെങ്കിലും ഒരു ജോലിക്കാരെ വെക്കമ്മ.
ആ നല്ല കഥ.
ആ അല്ല, ഞാൻ പറയട്ടെ മോനെ, ഇതിപ്പോ നല്ലൊരു ആലോചന പറഞ്ഞാല്
ഉം.
ആ.
എത്തിക്കാനില്ലൊരു പാവം കുട്ടിയാ.
ഉം. ആ.
അതിനൊരു കെട്ട് കെട്ടിയിട്ട് മൊയ്യല്ലീതാ.
ഒരു കുട്ടി.
അതിലൊരു കുട്ടിയുണ്ട്.
ആയിക്കോട്ടെ, നമ്മൾ കുട്ടിയെ പോലെ വളർത്താലോ.
ഓനൊരു കൂട്ടായില്ല മോനെ.
അതൊന്നും വേണ്ടപ്പാന്ന് ശരിയാവൂല.
എന്റെ മോനെ, ഈ പറയണ പോലെ അല്ല.
ഇപ്പൊ ഞമ്മൾ രണ്ടാളും ഇല്ലാണ്ടായപ്പോ എന്താ എന്റെ സ്ഥിതി?
ആ, എന്താ ഈ ചെയ്യാൻ വേണ്ടേ?
പോട്ടെ, എന്റെ പോട്ടെ, ഓന്റെ സ്ഥിതി എന്താ? ഇവിടെ ആരാ ഉള്ളത് ഓനെ നോക്കാൻ?
ഞാൻ ഓന് ഞാനുണ്ടാവും, എനിക്ക് ഓനും ഉണ്ടാവും.
അതാണോ അതി
അതാണോ ജീവിതം? ഈ അങ്ങനെ കണ്ട് കഴിഞ്ഞാ മതിയോ?
ഓനൊന്ന് മുണ്ടി പറയാൻ ഒരാൾ.
നിങ്ങളെ കാലം കഴിയണമെങ്കിലൊക്കെ ഇനി എത്ര കാലം കഴിയണം?
ആ, അത്
അതൊക്കെ
കൊറേ പിടിക്കും.
പറഞ്ഞിരുന്നോ അപ്പൊ.
പഠിച്ചോന്റെ അടുത്ത് നമ്മക്ക് പറയാൻ പറ്റും അതൊക്കെ.
ആ
ഇത് നമ്മൾ പറയുന്നത് അങ്ങോട്ട് കേക്ക്.
അതൊന്നും വേണ്ട.
ആ, ഇനി ഇങ്ങനെ ഓരോരോ ആലോചന വന്ന് ഇങ്ങനെ മുടക്കി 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 ഇങ്ങനെ കുറെ കാലായി.
ഇതില് ആ
ഇനിയിപ്പൊ ഇത് പറ്റൂല.
വയസ്സ് വെറുതെ കൂടുകല്ലേ ഇതിപ്പോ പാറി.
ഒരു ഒരു വയ്യാണ്ട് കിടന്നാൽ ഒരു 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 ഗ്ലാസ് വെള്ളം കിട്ടണമെങ്കിൽ ഒരാളുണ്ടോ?
ആ
ഞങ്ങൾ അങ്ങോട്ട് പോകും.
ഇപ്പൊ വയ്യാണ്ട് കിടക്കുന്ന കാലത്ത് വെള്ളം കിട്ടണ്ടേന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവന്റെ ഉമ്മാനെ കല്യാണം കഴിച്ചത്.
ഈ പറയുന്നു
ആ,
ഞങ്ങൾക്ക് ഇവ ഉണ്ടായതിന്റെ ശേഷം ഓള് പോയില്ലേ. ഇനി വയ്യാത്ത കാലത്തേക്ക് ഞാൻ വീണ്ടും ഒന്നും കൂടി കെട്ടേണ്ട കാര്യം എന്താ ഉള്ളത്?
എന്റെ മോനെ, എല്ലാ പെണ്ണുങ്ങളും അങ്ങനെയാണോ? അങ്ങനെയാണോ?
ഇത് ചെയ്യുന്നത് ഈ ഒരു പുണ്യാണ്. ഒരു എത്തിങ്കരനാണ്, പെണ്ണാണ് മോനെ, പാവാണ്.
അതന്നെ.
ഇജ്ജ് അത് മനസ്സിൽ സംതൃപ്തി ചെയ്യ്. എന്നിട്ട് അതിന് പടച്ചോൻ്റെ ഒരു പുണ്യം നമ്മൾ പറയുന്നത് ഈ മനസ്സിലാക്ക്, നല്ലോണം ആലോചിച്ച് പറഞ്ഞു.
അതിന് പടച്ചോന്റെ പുണ്യം വേറെ.
എന്റെ ജീവിതത്തിൽ ഇനി ഒരു പെണ്ണ് വേണ്ട.
വേണ്ട മോനെ,
ഒന്ന് ഞാൻ പടച്ചോൻ തിരിച്ചു വിളിച്ച് ഇനിയിപ്പൊ അതന്നെ മനസ്സിന് വല്ലാത്ത വേദനയാണ് എല്ലാ കാലത്തും. ഇനി
അതുപോലെ എല്ലാരും അങ്ങനെ ആവുന്നപ്പോ ഈ പറയണത് അങ്ങനെ എത്ര ആൾക്കാർ പോയിരിക്കുന്നു.
ഞമ്മ അതല്ല മോനെ, പൊന്നും പണവും ഒന്നും ഞമ്മക്ക് വേണ്ട. ഒരു പാവം കുട്ടീനെയാ കൊണ്ടുവരുന്നത്, അത് തന്നെ വലിയ.
അല്ല, ഇവിടെ ആരാ അതിനോട് എന്തേലും പറയാനൊക്കെ? ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ.
നമ്മളെന്ത് നമ്മൾ അങ്ങോട്ട് പറഞ്ഞാൽ അയറ്റയുടെ സ്വഭാവം പെടക്കാവുള്ളൂ.
നല്ലോ ആ, അതന്നെ.
നമ്മളൊന്നും അങ്ങോട്ട് പറയാൻ പോണില്ല.
നല്ലപോലെ നിന്നാ നമുക്ക് നല്ല സുഖമായിട്ട് ഇവിടെ നിൽക്കാം.
അത് വേണ്ട പഞ്ഞി, എന്തിനാണ് വെറുതെ ഒരു കല്യാണം ഒന്നും ഇനി വേണ്ട.
ഇപ്പൊ എന്റെ മോനെ വേണം അത്. ഇജ്ജ് അതിൽ ഉറച്ചു ഈ ഒരു വാക്കിക്ക് കൊണ്ട ഒന്നും പറയില്ല ഈ അത്.
ഇനി നിന്നെ ഒരു തടസ്സമൊന്നും പറയല്ലേ. ബ്രോക്കർ അയാൾ ഇപ്പൊ വിളിക്കും.
ആ ഉമ്മയ്ക്ക് ഒരാളല്ല മോനെ, ഇത് ഒറ്റയ്ക്ക് കിടന്നിട്ട് ഇവിടെ
വിളിച്ചു കഴിഞ്ഞാ നമുക്ക് കാര്യം. ആ, ഒന്ന് മിണ്ടി പറയാൻ ഒരാളില്ലാതെ ഈ വീടിന്റെ അകത്ത് നമ്മൾ ഇങ്ങനെ.
എന്റെ മോനെ അല്ലേ? ഉമ്മക്ക് ഒരാൾ, ഉപ്പക്ക് ഒരു കല്യാണം കഴിച്ചാൽ ഉമ്മക്ക് വീട്ടിലാളല്ലേ അനക്കും.
അതന്നെ. നമുക്ക് ആ
ആന്ന് വേണ്ട.
വേണം. ഇജ്ജ് അതില് ഞാൻ ഇപ്പൊ മോമനെ വിളിച്ച് വാക്ക് കൊടുക്കാൻ പോവാ.
ആ വാക്ക് കൊടുക്കണം. ഇതിങ്ങനെ ആയ പറ്റൂല.
ആ
ഇത്ര കാലം എന്ന് വെച്ചിട്ട് എങ്ങനെ കഴിയണത്? ഓരോ ദിവസം ചെല്ലുന്തോറും ഇങ്ങനെ പ്രായം കൂടി വരികയല്ലേ?
ഇജ്ജ് ബാപ്പയ്ക്ക് വാക്ക് വേണ്ട.
അതന്നെ.
എന്ത് കേക്ക് മോനെ ജി, അത് കേക്ക്.
പറയ്, വാപ്പ പറയണ കേക്ക്.
നമ്മളൊരു മനസ്സമാനത്തിന്.
നിങ്ങളൊന്ന് വിളിച്ച, നിങ്ങളും ബ്രോക്കർ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്നാ പിന്നെ ഇവൻ പറയട്ടെ. എടാ, അനക്ക് ഇനി ഒരു ഉമ്മാനെ കൊണ്ടുവരണ വാപ്പ?
വേണ്ടേ?
പറയണ്ട പറയണ്ട പറയണ്ട, വേണ്ട.
വേണ്ടാനെ ഇവിടെ കൂട്ടുകണ്ട നമുക്ക്.
ആ, പിന്നെ
മോനൊരാൾ കണ്ടേ ഇവിടെ.
ഉം.
ഒരു ഉമ്മ നമുക്ക് ആളായില്ല മോന്.
ഉം.
ബാപ്പ പറ പറ കല്യാണം കഴിക്ക.
വാപ്പയോട് പറയ്.
ഇതാ കല്യാണാലോചന വന്നിക്കുന്ന
വാപ്പ ഈ പറയട്ടെ എങ്ങനെ?
എടാ വാപ്പഞ്ഞ് കല്യാണം കഴിക്കണ.
ബാപ്പയ്ക്ക്. ആ
ഏ, അനക്ക് ഇനി ഒരു ഉമ്മ വേണ?
ആ.
ആ, അതാണ് അതാണ്.
ഓ എന്റെ പടച്ചോനെ കേട്ട്.
ഓ ആ ആ
ഇതെന്തിനാണത്?
ഏ?
എന്തിനാണ്
ഉമ്മുമ്മ എന്നും ഇന്ന് 24 മണിക്കൂർ പണിയെടുത്ത്
കണ്ടു
ആ ഉണ്ടാ ആ
ഉമ്മുമ്മക്ക് ഒന്നും വയ്യാണ്ടിരിക്കും.
വിവരണ്ട്, ഓന് വിവരം ബോധമുണ്ട്.
കുട്ടിക്ക് ആ ബോധമുണ്ട്, അനക്കാണ് ഇപ്പൊ അതില്ലാത്തെ.
അത്? ബോധമല്ല, ഓനെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കയാണ്.
ആ ആ ഇനി അതിനെ പറ്റി ഞാനും മോമൂടെ ആയിക്കോളെ കാര്യം.
ആ അല്ല അല്ല, അതന്നെ നിങ്ങള് വിളിക്കുന്നേ, നിങ്ങള് വിളിക്ക്.
എന്തേ ഞാൻ അതായിട്ട് മുന്നോട്ട് പോകും.
ഞാൻ ഒരു കാര്യം ചെയ്യാം,
ആ
ആ
ഞാൻ എന്തായാലും പോയി നോക്കാം.
ആ
ആ
പറ്റുമോ പറ്റില്ല എന്നുള്ളതൊക്കെ ഞാൻ പിന്നെ പറയാം.
ഈ
ആ ആ ആയിക്കോട്ടെ.
ഞാൻ ജസ്റ്റ് മോമൊക്കെ പറയണ സ്ഥലത്ത് ഞാൻ പോയി നോക്കാം.
ആയിക്കോട്ടെ, ഒരു കാര്യം, ഒരു എത്തിയും കുട്ടിയാണ്
ആ,
ആ
ഈ അത് പോയി കണ്ടിട്ട് എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞ ഇനി ആ പാവം കൂടി വെച്ച് കേട്ടണ്ട. ഈ അതിനെ പോയി കണ്ട് അല്ലേ കാര്യങ്ങളായിട്ട് നിൽക്കുക, അത് മതി.
ആ അതെ ട്ടോ, നല്ലൊരു പുണ്യ ഇതാ മോൻ ചെയ്യണ് ട്ടോ.
അതന്നെ അതന്നെ. നിങ്ങൾ ആ മമ്മനോടൊന്ന് വരാൻ പറയും.
ആ അനക്കിപ്പോ എന്നൊക്കെ ഒഴിവ്? ഏ, ഞായറാഴ്ച ഞാൻ വിളിച്ച് ട്ടോ.
എന്ത് അവന് വന്ന് നാളെയൊക്കെ അങ്ങ് പോയ.
എന്നാ അങ്ങനെ തീരുമാനിക്കുക, ഞാൻ വിളിക്കാട്ടെ.
എന്നാ പിന്നെ ഉപ്പാന്റെ ഉമ്മാന്റെ ഇഷ്ടല്ലേ,
ആ അത് തന്നെ, നല്ല മോനെ പഠിച്ചോ, നന്നായി വരൂ, അതല്ലേ വേണ്ടത്.
ഉണ്ട് പടച്ചോനെ. കാത്ത്
ഞാൻ വിളിക്ക.
എന്നെ പറഞ്ഞാ മതി.
ആ
ഞാൻ എന്താ പറഞ്ഞേ?
മുഹമ്മദേ, ആ ആ ആ ആ ആ ആയിക്കോട്ടെ. അതെ, ഞാൻ ഇപ്പൊ ഏതാണ്ടൊക്കെ മൂപ്പര് നമ്മൾ പറഞ്ഞ പോലെ എത്തിക്കണ്.
എനിക്ക് ഫോൺ തരില്ല.
അപ്പൊ ഞായറാഴ്ച ഇപ്പൊ നമ്മൾ അങ്ങോട്ട് വന്നാലോ കുട്ടീനെ കാണാൻ പറ്റൂലേ? ആ, ഞങ്ങൾ എവിടെ ഇറങ്ങണ്ടേ? ആ ആയിക്കോട്ടെ, ഇയ്യ് അവിടെ കാത്തുന്നോ. ആ ഒരു 11 മണിയാകുമ്പോഴേക്കും ഞാനുണ്ടാവും. ഞാനും ഓനും പിന്നെ ഓൻ്റെ ഒരു ചങ്ങായി കേട്ടാ. ആ ഞങ്ങൾ മൂന്നാളും കൂടി. ആയിക്കോട്ടെ
അപ്പളേ
അപ്പൊ സമാധാനമായല്ലോ.
എന്നാ ആ ആയിക്കോട്ടെ.
അപ്പൊ ഈ സന്തോഷം. ആ ആ ഉമ്മ നല്ലൊരു ചായ ഇട്ടിട്ട് കൊണ്ടുവരാം. മൂന്നാലാക്കും. ആ ഇതാണ്.
ആ ആയിക്കോട്ടെ. ആ, അവിടുന്ന് കുത്തിരുന്ന ഈ അവിടെ കുത്തി ചായ കൊണ്ടുവരട്ടെ.